ഇന്നലെ ഒരു വാർത്ത കണ്ടു. ഉത്തരേന്ത്യയിൽ എപ്രകാരമാണോ V H P, Bajrang Dal, Durgavahini എന്നിവർ പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെ കേരളത്തിലും ഞങ്ങൾ പ്രവർത്തിക്കും. കേരളത്തിൽ ഖർവാപസി നടപ്പിലാക്കും. V H P general secretary advocate Anil Vilayil എന്ന് പറയുന്ന ആളാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ ഖർവാപസി നടപ്പിലാക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്കിതിനകത്തൊരു അഭിപ്രായമുണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായം വളരെ സുവ്യക്തമായി ഞാൻ പറയാം. ഈ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് പൊതുവിൽ പാവങ്ങളാണ്, വളരെ ഫ്ലെക്സിബിളാണ്, അവർ പൊതുവിൽ ഓപ്പണാണ്, അവർക്ക് സഹിഷ്ണുതയുള്ളവരാണ്, അവർ വലിയ ഇഷ്ടം പ്രകടിപ്പിക്കുന്നവരാണ്. അവരടുത്തേക്ക് നമ്മൾ എത്രത്തോളം സ്നേഹം അങ്ങോട്ട് നൽകുന്നോ അതിൻ്റെ ഇരട്ടി സ്നേഹം അവരിൽ നല്ലൊരു സമ ശതമാനവും തരും. അവർ വളരെ താങ്ക്ഫുള്ളാണ്. സഹായങ്ങളും സ്നേഹവും അതെല്ലാം വളരെ ഇഷ്ടത്തോടെ സ്വീകരിക്കുന്നവരാണ്. ഇതൊക്കെ എൻ്റെ ബോധ്യങ്ങളാണ്. ഞാനൊരു മുസ്ലിമായി ജീവിക്കുമ്പോഴും അവരുടെ സഹിഷ്ണുതയും അവരോടൊപ്പമുള്ള ജീവിതവും അതിൻ്റെ ആ ബ്ലെൻഡിങ്ങും ഒരു വളരെ സുഖമുള്ള സംഗതിയാണ്. എന്നാൽ അത് സെമറ്റിക് റിലീജിയൻസിലേക്ക് വരുമ്പോൾ എല്ലാവരും ഒന്നുമില്ല, നമ്മളെപ്പോലുള്ളതിനൊന്നും ആ പണിക്ക് കിട്ടൂലെങ്കിലും ഇതിന് വലിയ ചതുരം വരച്ച് നിൽക്കുന്നവരുണ്ട്. മുസ്ലിം വിഭാഗത്തിലുണ്ട് കുറേ പേർ ഇങ്ങനെ അതിനൊരു ചതുരമൊക്കെ വരച്ച് അവരകത്താണോ പുറത്താണോ സ്വർഗത്തിലാണോ നരകത്തിലാണോ അല്ലെങ്കിൽ അല്ലാത്തവരാണോ ഇല്ലാത്തവരാണോ എന്നൊക്കെ വിചാരിക്കുന്ന കുറേ പേരുണ്ട്. അവരുടെ എണ്ണമൊക്കെ ഇപ്പോൾ കുറഞ്ഞു വരിക. പുതിയ തലമുറ അതൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞു. പിന്നെ ക്രിസ്ത്യാനികളിൽ കുറേ ആളുകളുണ്ട്. അവർ ഈ പറഞ്ഞതുപോലെ കുറച്ച് പേര് വളരെ സോഷ്യലൈസ്ഡായിട്ട് ജീവിക്കുമ്പോൾ കുറച്ച് പേര് മൊത്തം ആളുകളെ ക്രൈസ്തവരാക്കിയേ അടങ്ങൂ എന്ന് പറഞ്ഞ് ആശുപത്രിയിലും അവിടെയും ഇവിടെയും ഒക്കെ പേപ്പറും ബുക്കുമായിട്ട് നടക്കുന്നവരുമുണ്ട്. അതൊക്കെ ഒരു സത്യമാണ്. അത്തരം അഭ്യാസങ്ങൾ കൊണ്ടൊന്നും ഒരാളിനെയും മതം മാറ്റി എടുത്തുകൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടെന്താ കാര്യം? എടാ, അവരവർ സുഖസമൃദ്ധമായി ആഹാരം കഴിച്ച് പിന്നെ പ്രത്യുൽപാദനം നടത്തി ഇണകളെ നന്നായി നോക്കി ഈ മാനസിക ശാരീരിക ആരോഗ്യത്തിൻ്റെയും കുടുംബത്തിൻ്റെ സന്തോഷത്തിൻ്റെയും ലക്ഷണമായ സന്താനോൽപാദനം ഗണ്യമായി നടത്തുകയും ഉള്ളവരെ നല്ലപോലെ സന്തോഷിപ്പിക്കുകയും നല്ലപോലെ ജീവിക്കുകയും അന്തസ്സും ധാർമ്മികതയും ഒക്കെ മുതൽ മുറുകെ പിടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ആരെങ്കിലുമൊക്കെ കാണുന്നവർക്ക് ആ കൊള്ളാം ഈ മതം എന്നോർത്ത് ഇങ്ങോട്ട് വരും. നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് താമസിക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന നല്ല സുഖം, അവിടുത്തെ പ്രകൃതി നല്ലതാണ്, കാലാവസ്ഥ നല്ലതാണ്, നല്ല അയൽക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് പോകാറില്ലേ? അങ്ങനെയുള്ളൂ അതിൻ്റെ പ്രത്യേകത. അല്ലാതെ പോയി എന്തെങ്കിലും കൊടുത്ത് വലിച്ചുകൊണ്ട് വരുന്നതുകൊണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് ഏറ്റവും മാന്യമായ സംഗതി. ഇനി ഇദ്ദേഹം പറഞ്ഞ കർവാപസി എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ആ കർവാപസി എന്ന് പറഞ്ഞാൽ ഈ പോയവരെ എല്ലാം തിരിച്ച് പിടിച്ചോണ്ട് വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ പിടിച്ചോണ്ട് വന്നിട്ടൊരു കാര്യമില്ല അനിലണ്ണ. അങ്ങനെ പിടിച്ചോണ്ട് വന്നുകൊണ്ട് എന്തുവാ? എടാ, അവനവന് നിൽക്കുന്ന സ്ഥലത്ത് നല്ല സുഖസമൃദ്ധമായ സാഹചര്യം ഉണ്ടാക്കി അവനെ വിടാതിരിക്കണം. അവനാരെങ്കിലും കുറച്ച് ഉപ്പാവോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ പത്ത് സെൻറ്റ് സ്ഥലമോ അഞ്ച് അഞ്ഞൂറ് രൂപയോ അയ്യായിരം രൂപയോ കൊടുക്കുന്ന കൊടുക്കുമ്പോൾ പോകുന്ന നിലയിലേക്ക് അവനെ എത്തിക്കാതെ നമ്മുടെ സംഗതി വൃത്തിയാവണം. ഞാനെപ്പോഴും പറയും, ഈ ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യർ, ഒളിച്ചോടിപ്പോകുന്ന പെൺകുട്ടികൾ, ഇവരൊക്കെ ഈ കുടുംബത്തോടോ അല്ലെങ്കിൽ ഈ അവരെ സ്നേഹിക്കുന്നവരോടോ ആരോടും ഒരു ആത്മാർത്ഥതയില്ലാത്തവരാണ്. അതുപോലെയാണ് ഈ മതം വിട്ടു പോകുന്നവൻ എന്ന് പറയുന്നത്. യാതൊരു കഴമ്പും കാര്യമുള്ള സംഗതിയല്ല. ഈ രണ്ട് മതത്തിൽപ്പെട്ടവർ അവരവർ അവരുടെ മതത്തിൽ നിന്ന് നന്നായി ജീവിച്ച് കല്യാണമൊക്കെ കഴിച്ച് സന്തോഷമായി ഒക്കെ കഴിഞ്ഞുകൂടിയാൽ അതിൻ്റെ ഒരു സുഖവും സന്തോഷവും ഒന്ന് വേറെയാണ്. ഞാൻ ഈ രണ്ട് ജാതിക്കാരുടെ ചില പരിപാടികളിൽ പലപ്പോഴും ഈ വിവാഹം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്, ചിലയിടത്ത് പോകാറുണ്ട്, ചിലരുടെ ജീവിതം വളരെ അടുത്തറിയാറുണ്ട്. ഇത് ചാടി ഇറങ്ങുമ്പോൾ ഭയങ്കരമായ ഒരു നവോത്ഥാനം, പുരോഗമനം, അക്ഷരാർത്ഥത്തിലാണ്ട് വലിയ ആനക്കാര്യം എന്നൊക്കെ പറയുന്നെങ്കിലും പിന്നെ മുന്നോട്ട് പോകാൻ വലിയ പാടാണ്. ഈവൻ കല്യാണങ്ങൾക്കോ ചടങ്ങുകൾക്കോ പോകുമ്പോൾ പോലും ഇപ്പോൾ ക്രിസ്ത്യാനിയും ഹിന്ദുവുമാണ് ചെറുക്കനും പെണ്ണും, അല്ലേ പെണ്ണും ചെറുക്കനുമെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഈ രണ്ട് ബന്ധുക്കളും എന്തുപോലെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തമ്മിൽ ചേരാതിരിക്കുമല്ലോ, മോരും മുതിരയും പോലെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഒരു സന്തോഷകരമായ തമ്മിൽ വർത്തമാനം പോലും കാണാൻ കഴിയില്ല. പിന്നെ ഈ പിള്ളേർ വളർന്നു കഴിയുമ്പോഴോ അവരുടെ കല്യാണം, അവരുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ ഒരു വലിയ വിഷയമാണ്. പിന്നെ വലിയ സമ്പന്നരാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. യഥാർത്ഥത്തിൽ മധ്യവർത്തികളായ ആളുകൾ ഇങ്ങനെയൊക്കെ ചാടിപ്പോകുന്നതൊരു വലിയ ദുരന്തമാണ്. അവരുടെയും ജീവിതം ദുരന്തത്തിലാണ്, ഈ അവരെ വളർത്തുന്നവരുടെയും ജീവിതം ദുരന്തത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ചാടി പോകാതിരിക്കാനുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ അനിലണ്ണൻ ഉണ്ടാക്കേണ്ടത്. അല്ലാതെ ഞങ്ങളെല്ലാവരെയും പോയി പിടിച്ചോണ്ട് വരുമെന്നൊക്കെ പറഞ്ഞ് ഉമ്മാതി ഈ പ്രസ്താവന ഇറക്കി എല്ലാവരും വായിക്കുമെന്നല്ലാതെ അങ്ങനെ ചാടി പോകാതിരിക്കണമെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. ഒന്നെന്താണെന്നറിയോ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ രാമായണ പ്രഭാഷണത്തിന് വേണ്ടി വായിച്ചപ്പോൾ നമ്മുടെ ശങ്കരാചാര്യർ പറഞ്ഞത്, ഈ ഒരു ആരാധനാമൂർത്തിയായിട്ട് എന്തിനെങ്കിലും മുന്നിൽ കാണുന്നെങ്കിൽ അത് ഏകാഗ്രത ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമാണെന്ന് കരുതണം. വിഗ്രഹമായാലും കല്ലായാലും അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രതിഷ്ഠയായാലും അല്ലെങ്കിൽ മരമായാലും എന്തായാലും അതിന് പകരം അതിൻ്റെ അടിമയായി പോകരുതെന്നുള്ളതാണ്. ഹിന്ദുമതത്തിലൊരു അവസ്ഥ എന്താ? ആരെങ്കിലും ഒരാൾ ജനിച്ചപ്പോൾ ഗോപൻ സ്വാമി മരിച്ച്, ഗോപൻ സ്വാമി കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ ഒരു വലിയ ക്ഷേത്രവും ആളുമായി മാറി കുറേ ആളുകൾ അതിൻ്റെ പുറകെ പോവുക. നമ്മുടെ കൂടെ ജീവിച്ച മനുഷ്യരെയൊക്കെ അങ്ങ് ദൈവങ്ങളാക്കുക. അല്ലെങ്കിൽ ഒരു ആൽമരം കിളിച്ചു വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടായി, അത് പിന്നൊരു മറ്റെന്തോ ആയിട്ടങ്ങ് പരിഗണിക്കപ്പെടുക. അതിന് പകരം ശരിക്കും അതിനെ കേന്ദ്രീകരിപ്പിക്കണം. ഇപ്പോൾ മഹാവിഷ്ണുവാണോ ശിവനാണോ ബ്രഹ്മാവാണോ ആ ആ പറയുന്ന ശക്തികളിലേക്ക് അവരെ കേന്ദ്രീകരിപ്പിച്ച് അതിനെ ദൃഢീകരിക്കണം. ഇപ്പോൾ ബ്രഹ്മാവിനെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഏകദൈവത്തെ, ആ ഏകദൈവിക ശക്തിയെ എന്ന് പറയുന്ന ഒരു തരത്തിലേക്കാണെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇതിങ്ങനെ ആകുമ്പോഴത്തേക്ക് ആകെപ്പാട് കൺഫ്യൂഷൻസും ഒന്നൊന്നിന് കോൺട്രഡിക്ഷനുമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിടണം. രണ്ടാമത്തെ കാര്യം, ഈ വിശ്വാസത്തിൻ്റെ രേഖകളിലും പ്രമാണങ്ങളിലുമുള്ള കോൺട്രഡിക്ഷൻസൊക്കെ ഒന്നെങ്കിൽ അവഗണിക്കണം, അല്ലെങ്കിൽ ആ രേഖകളെ പിന്തുടരണം. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ രാമായണം വായിച്ചു ചെന്നപ്പോൾ ഞാൻ കണ്ടത് മൂന്ന് ഭാര്യമാരുണ്ട് ദശരഥന്.
പിന്നെ കൗസല്യ, കൈകേയി, സുമിത്ര, അതുകൂടാതെ മുന്നൂറ്റി അൻപത് ഭാര്യമാരുണ്ടെന്നും പറയ അതിനകത്തുണ്ട്. അതൊരു പക്ഷേ ദാസിമാരായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അവരെയും ഭാര്യമാരെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ രാമൻ ഗുഹയിലേക്ക് പിന്നെ വനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹോമത്തിനും മറ്റുമായി മാനിറച്ചിയും പന്നിയിറച്ചിയും കൊണ്ടുവരാൻ പറഞ്ഞു. അത് ഹോമ കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇത് ഇറച്ചിയെ തൊട്ടുകൂടാന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. എന്ന് പറയുമ്പോൾ ഇതിനകത്തെ ഈ ജാതി ഉപജാതി വിഭാഗങ്ങളൊക്കെ അനിലേട്ടൻ അവസാനിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ നായർ ഈഴവരെ കെട്ടിക്കോട്ടെ, ഈഴവനെ, അങ്ങനെ ഹിന്ദു എന്ന് പറയുന്ന ഒരു പൊതു സംസ്കാരത്തിൻ്റെ അടയാളത്തിലുള്ള എവിടെ മുതൽ എവിടെ മുതൽ, ഒന്നെങ്കിൽ നമ്മുടെ വെള്ളാപ്പള്ളി സാറ് പറയുന്ന പോലെ നമ്പൂതിരി മുതൽ നായാടി വരെ എന്നുള്ളതാക്കണം. നമ്പൂതിരി മുതൽ നസ്രാണി വരെ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞെങ്കിൽ ഇനിയിപ്പോൾ നസ്രാണിയൊക്കെ അങ്ങ് വിടണം. നായാടി വരെയാണെങ്കിൽ അവരെ എല്ലാവരെയും കൂടെ ചേർത്ത് വെച്ച് ഒരു വിഭാഗമാക്കി മാറ്റണം. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നിർബന്ധമായി മിത്രസ്നേഹം ഉണ്ടാക്കുന്നതിനാവശ്യമായ പരിശീലനം നൽകണം. മിത്രസ്നേഹം ഉണ്ടാവണം. മറ്റ് സമുദായങ്ങളിലുള്ളതിൻ്റെ അത്രയും ഈ പരസ്പരം സഹായിക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ ഒരാൾ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളവരുടെ മക്കളെ കൂടി രക്ഷപ്പെടുത്താനോ അത്തരമൊരു ചിന്താഗതിയും സംഗതിയൊന്നുമില്ല. ഇതിനകത്ത് ഗതികെട്ട് കിടക്കുന്നവൻ ഗതികെട്ട് കിടക്കുക. അവൻ്റെ സഹോദരന്മാർ വലിയ സമ്പന്നരാണെങ്കിലും തിരിഞ്ഞു പോലും നോക്കുന്നില്ല, സഹായിക്കുന്നില്ല. ഒരുത്തൻ്റെ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു. ഈ അനാഥരായ കുഞ്ഞുങ്ങൾ മരണപ്പെടുമ്പോൾ അത് നോക്കാൻ പോലും ആരുമില്ല. ഈ അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും ഓർഫൻസിൻ്റെ ഡെസ്റ്റിറ്റ്യൂട്ട് ഹോംസിലും ഒക്കെ ചെന്നാൽ എത്ര നല്ല പെൺമക്കളാണെന്നറിയോ? അവരുടെ ബന്ധുക്കളൊക്കെ നാട്ടിലുണ്ട്, എടുക്കാൻ പോലും തയ്യാറല്ല. അവരെയൊക്കെ തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തണം. പിന്നെ അടുത്തൊരു കാര്യം ചെയ്യേണ്ടത്, ഈ അഗതി അനാഥ മന്ദിരങ്ങളിൽ കഴിയുന്ന അമ്മമാരെയും അച്ഛന്മാരെയും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരാണ്. അവരെ തിരിച്ചു കൊണ്ടുപോകുന്നൊരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷം അവിടെ ഉണ്ടാക്കണം. അമ്മയെക്കുറിച്ച് ശങ്കരാചാര്യരൊക്കെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. രാമായണത്തിലെ സുമിത്രാമ്മയെക്കുറിച്ച് എന്തെല്ലാം നമ്മൾ പറയുന്നു, രാമായണം കേൾക്കുന്നു, രാമായണ മാസം, ഇതൊന്നും അവരുടെ ഉള്ളിലേക്ക് കയറുന്നില്ല. അതിനുള്ള ശ്രമങ്ങൾ നടത്തണം, അങ്ങനെ ഉണ്ടാക്കണം. അവരെല്ലാം തിരിച്ചു കൊണ്ടുപോകണമെന്ന് പറയണം. നിങ്ങൾ വരട്ടണം. അങ്ങനെ തന്തയും തള്ളയും വിളിച്ചുകൊണ്ട് പോകാത്തവനെ ഞങ്ങൾ വിടത്തില്ലെന്ന് പറയണം. അല്ലാതെ നസ്രാണിയും കാക്കാമാരെ അല്ല ഉന്നം വെക്കേണ്ടത്. അവരെല്ലാം വിളിച്ചുകൊണ്ട് വീട്ടിൽ പോകാൻ പറയണം. എല്ലാ അഗതി മന്ദിരങ്ങളിലും നടന്ന അഡ്രസ്സ് എടുക്കണം. അങ്ങനെ ചെയ്യണം. പിന്നെ വേറൊരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഈ പറയുന്ന കള്ളൂടി, മദ്യപാനം, ഇതിൽ നിന്ന് ഈ സമൂഹത്തിന് മോചനം കൊടുക്കണം. യഥാർത്ഥത്തിൽ അങ്ങനെ മോചനം കൊടുത്താൽ, ഗുരുദേവനെ പോലെ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളെപ്പോലെ ഇതിൽ നിന്ന് മോചനം കൊടുത്താലുണ്ടല്ലോ ഈ സമൂഹം ശാക്തീകരിക്കപ്പെടും. ഇതിപ്പോൾ കുടിച്ച് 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 നശിക്കുകയല്ലേ, കുടിച്ച് തീരുക, ഇല്ലാതാവുക, തൊഴിലിനും പോകാതെ, സംരംഭകത്വ മനസ്സുമില്ല, കഷ്ടപ്പാടുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഹിന്ദുമതം വളരെ സ്വാതന്ത്ര്യമുള്ള, വളരെ സൗകര്യമുള്ള, സ്വാതന്ത്ര്യമുള്ള, സൗഹൃദമുള്ള ഒരു മതമാണ്. അവിടെ ആളുകൾ നിൽക്കും. അതിന് പകരം അവരെല്ലാം ഓരോന്നും മറ്റേതുമായിട്ട് ഇപ്പോൾ അമ്പലത്തിൽ പൂജാരിയെ തീരുമാനിക്കുമ്പോൾ ബ്രാഹ്മണനെ പറ്റൂ, അവിടെ ഏതെങ്കിലും ഒരു ഈഴവൻ വന്നാൽ അവനെ ഓടിക്കും, അല്ലെങ്കിൽ വേറെ ചില കാര്യങ്ങൾക്ക് വേറെ ഓരോരുത്തർക്ക് ആ വ്യവസ്ഥയൊക്കെ എടുത്തു കളയാൻ പറ്റുമോ?
അല്ലാതെ അപ്പുറത്ത് പോയതിനെ ഒരുത്തനെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്നാൽ എന്തുവാ? ഇപ്പം ഞാൻ ആ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് രാമസിംഹം പോയി, അതിനെ ആ പുള്ളിയെ ഇനി ആ പുള്ളിയെ വിളിച്ച് ഇപ്പുറത്ത് കൊണ്ട് നിർത്തിയാൽ എന്തുവാ? എടാ, മനസ്സ് മൊത്തം അവിടെ അവൻ്റെ അവിടെ ആയിപ്പോയെങ്കിൽ അവൻ പോട്ടെന്ന് വെക്കണം. ഇവിടെ ഉള്ളവനെ വിടാതിരിക്കാൻ നോക്കണം. ഇപ്പോൾ ഈ ചില പെമ്പിള്ളേർ ഒളിച്ചോടിക്കഴിഞ്ഞാൽ നമ്മൾ പറയത്തില്ലേ, എല്ലാ വീട്ടിലും രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ പോയോളോ പോയി അതിൻ്റെ ഇളയോളോ നോക്കാൻ പറയത്തില്ലയോ എന്ന് പറയുന്ന പോലെ ഒരു നിലപാട് സ്വീകരിക്കണം. അല്ലാതെ പിടിച്ചോണ്ട് വന്നിട്ട് എന്താ കാര്യം? അതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്, സത്യങ്ങൾ പറഞ്ഞത്.